നമസ്കാരം. വിനയം അല്ലെങ്കിൽ humility എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി വിശദീകരണം നൽകണം എന്ന് ഈ യൂട്യൂബ് ചാനലിൽ ക്രമമായി പങ്കെടുത്ത് ഇതിൻ്റെ ദൗത്യത്തോട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്ന ഒരു സഹവിശ്വാസി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചതിലുള്ള എൻ്റെ നന്ദിയും സ്നേഹവും ആദ്യമേ അറിയിച്ചു കൊള്ളട്ടെ. കാരണം അടിസ്ഥാനപരമായ ആശയങ്ങളെപ്പറ്റി വ്യക്തതയില്ല എങ്കിൽ നമുക്ക് അർത്ഥവത്തായി ചിന്തിക്കുവാനോ ആത്മീയ യാഥാർത്ഥ്യങ്ങളെ പരിചയപ്പെടുവാനോ സാധ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൃത്യമായ ആത്മീയ അറിവ് പ്രാപിക്കുന്നത്, അത് പ്രാവർത്തികമായ വിധത്തിൽ തന്നെ അറിയുന്നത് ആത്മീയ ഫലം പുറപ്പെടുവിപ്പാൻ, നമുക്ക് ആത്മീയമായി വളരുവാൻ സഹായിക്കും എന്നത് വളരെ വ്യക്തമാണ്. നമുക്ക് ഈ ആശയത്തെ ഒന്ന് പരിചയപ്പെടാം. ഭാഗ്യവചനങ്ങളിൽ യേശു പറയുന്നത് സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, ബ്ലെസ്സഡ് are the meek. അവിടെ മീക്ക് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ഭൂമിയെ അവകാശമാക്കുവാൻ പര്യാപ്തമായ ഒരു മർമ്മമാണോ ഈ സൗമ്യത? നാം ധരിച്ചിരിക്കുന്നത് ഇതിന് വിരുദ്ധമായിട്ടാണ്. സൗമ്യതയുള്ളവർ എങ്ങും എത്തിപ്പറ്റുകയില്ല, അവർ ഈ ലോകത്തിലെ റാറ്റ് റേസ് പരാജയപ്പെടും, ആളുകൾ അവരെ ചവിട്ടി മെതിക്കും. അതുകൊണ്ട് സൗമ്യത പാലിക്കുന്നത് മണ്ടത്തരമാണ്. മറ്റുള്ളവരെ അടിച്ചമർത്തി അവരുടെ മുകളിൽ കൂടെ കടന്നവരെ കവച്ചു വെച്ച് മുൻപോട്ട് പോകുന്നതാണ് ബുദ്ധി എന്നുള്ളതാണ് പൊതുവെ നിലവിലിരിക്കുന്ന ആ കാഴ്ചപ്പാട്, ധാരണ. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് യേശു നൽകുന്നതെന്ന് യാതൊരു സംശയമില്ല. എന്നാൽ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് ബൗദ്ധികമായ എല്ലാ അറിവുകളെയും ബാധിക്കുന്ന പൊതുവായൊരു മർമ്മമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കാൻ പോകുന്നത്. നാം ആശയങ്ങളെ മനസ്സിലാക്കുന്നത് നമുക്ക് ലഭിച്ചിട്ടുള്ള ബൗദ്ധികമായ പരിശീലനത്തിൽ നിന്നാണ്. നമ്മുടെ വിദ്യാഭ്യാസം, അല്ലാതെ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ, മറ്റുള്ളവർ പറഞ്ഞു കേട്ടത്, പിന്നെ ഉത്ബോധനങ്ങൾ, സഭ നമ്മെ പഠിപ്പിച്ചത്, ഇവയൊക്കെയും ആസ്പദമാക്കിയാണ് നാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
തൽഫലമായി ആത്മീയ ആശയങ്ങളും ഭൗതികമായ വെളിച്ചത്തിൽ മാത്രമേ, അല്ലെങ്കിൽ ഭൗതികമായ കാഴ്ചപ്പാടിൽ കൂടെ മാത്രമേ നാം മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് ആത്മീകമായ ആശയങ്ങളെ അതിൻ്റെ തനിമയിൽ മനസ്സിലാക്കുന്നതിൽ പലപ്പോഴും വിശ്വാസികൾ പരാജയപ്പെടുന്നുണ്ട്. അതെൻ്റെ അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ അത് അനേകം അനേകം തലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ കാലാകാലങ്ങളിൽ അവ തിരുത്തുവാനുള്ള ഒരു അവസരവും ഒരു കൃപയും ലഭിച്ചിട്ടുമുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. അപ്പോൾ ആത്മീകമായ വാക്കുകളും ഭൗതികമായ ധാരണകളും ഇവയുടെ ഏതാണ്ടൊരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ് ഭൂരിപക്ഷ വിശ്വാസികളും സ്ഥിതി ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നത് പ്രയോജനപ്പെടും. ഇനി ഭൗതികമായ തലത്തിൽ നോക്കുമ്പോൾ വിനയമുള്ളവർ അല്ലെങ്കിൽ സൗമ്യതയുള്ളവർ ആരാണ്? അവർ അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നവരും സ്വന്തമായ അഭിപ്രായമില്ലാത്തവരും സ്വന്തം വ്യക്തിത്വത്തിൻ്റെ സാധ്യതകൾ തിരിച്ചറിയുവാൻ കൂട്ടാക്കാത്തവരും മറ്റുള്ളവരുടെ സൗകര്യത്തിന് വേണ്ടി തങ്ങളെ തന്നെ ബലി അർപ്പിക്കുന്നവരുമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റുള്ളവരുടെ സൗകര്യം, ഇംഗ്ലീഷിൽ മിസ്റ്റർ കൺവീനിയൻറ്റ് അല്ലെങ്കിൽ മിസ് കൺവീനിയൻറ്റ് എന്ന് പറയും. മറ്റുള്ളവരുടെ സൗകര്യമനുസരിച്ച് ആര് സ്ഥിതി ചെയ്യുന്നോ അവരൊക്കെ വിനയമുള്ളവരാണ്. ഇത് ലോകത്തിൻ്റെ ദർശനമാണ്. ഇത് നാം മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ the politics of ethics എന്ന് പറയും. The politics of morality എന്ന് പറഞ്ഞാൽ ഭൗതികമായ താല്പര്യമുള്ള ആളുകൾ ചില ഗുണവിശേഷങ്ങളെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന പോലെ ആകണം, ഇങ്ങനെ അദ്ദേഹം സൗമ്യതയുള്ള ആളാണ്, അവൾ വളരെ ഉത്തരവാദിത്വബോധമുള്ള ആളാണ്, അല്ലെങ്കിൽ അവനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പുറകിലൊരു പൊളിറ്റിക്സ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. മുഖസ്തുതി കൊണ്ട് ജനങ്ങളെ നിയന്ത്രിച്ച് നിർത്തുകയും അവരെ കൊണ്ട് മുതലെടുക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ് ഭൂരിപക്ഷവും ലോകത്തിൽ നിലനിൽക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ നല്ലവനെന്നോ നല്ലൊരു സ്ത്രീയെന്നോ അല്ലെങ്കിൽ പരിശുദ്ധനെന്നോ പരിശുദ്ധയെന്നോ അങ്ങനെയുള്ള ഈ ഗുണവിശേഷങ്ങൾ യോജിപ്പിച്ച് പരാമർശിക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളെക്കൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഒട്ടുമുക്കാലും ഇത് ചെയ്യുന്നത്.
ഇപ്പോൾ അത് സഭയിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ആർക്ക് നിങ്ങളെക്കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്, ഏത് വിധത്തിൽ പ്രയോജനമുണ്ട്, അതനുസരിച്ച് മാത്രമാണ് നിങ്ങളുടെ ഗുണവിശേഷങ്ങൾ അവർ പരാമർശിക്കുന്നത്. ഉദാഹരണമായിട്ട് സഭയ്ക്ക് ധാരാളമായി കൊടുക്കുന്ന ആളുകൾ നല്ല ആളുകളാണ്, അവർ ദൈവമക്കളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ്റെ വായിൽ നിന്ന് വെള്ളമൂറും, മെത്രാൻ്റെ കണ്ണിൽ ഒരു പുതിയ ഒരു വെളിച്ചമുണ്ടാകും. അത് ഈ politics of morality, politics of flattery, മുഖസ്തുതിയുടെ രാഷ്ട്രീയം, അത് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു it's a recognised sociological category. അതാണ് രസം, സോഷ്യോളജിയിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നിട്ട് പറയുന്നതല്ല എന്നീ സമയത്ത് സൂചിപ്പിക്കട്ടെ. എന്നാൽ ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ആത്മീയമായ ഗോളത്തിൽ എന്ത് പ്രതിപാദിച്ചാലും അത് ഭൗതികമായി പ്രതിപാദിക്കുന്നതിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ് ആയിരിക്കണം എന്ന് കൂടുതൽ വിശദീകരിച്ച് ആർഗ്യൂ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതൊരു പക്ഷേ നമ്മുടെ ചിന്തയിൽ കൂടെ കുറച്ചുകൂടെ സ്പഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ആത്മീകമായ സൗമ്യത എന്താണ്, വിനയം എന്താണ്, ഹ്യൂമിലിറ്റി, മീക്ക്നെസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യമായി സൗമ്യതയുടെ ഒരു പ്രധാനപ്പെട്ട പ്രാവർത്തികമായ സ്വഭാവം സ്വീകരിക്കാനുള്ള മനസ്സാണ്. സ്വീകരിക്കാനുള്ള മനസ്സാണ്. സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ പാസീവായിട്ട് സ്വീകരിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് വ്യക്തമായി മനസ്സിലാകുന്നതിന് താലന്തുകളുടെ ഉപമ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവിടെ രണ്ട് തരത്തിലുള്ള വേലക്കാരുണ്ട്. ആദ്യത്തെ രണ്ടുപേരും നല്ലവരും വിശ്വസ്തരുമായ ദാസന്മാരാണെന്ന് യജമാനൻ പറയുന്നുണ്ട്. അവരുടെ ഒരു ഗുണമാണ് ഈ വിനയമെന്നുള്ളത്, ഹ്യൂമിലിറ്റി എന്നുള്ളത്. അവരുടെ ഹ്യൂമിലിറ്റി എങ്ങനെയാണ് പ്രകടമാകുന്നത്? യജമാനൻ അവരെ ഏൽപ്പിച്ച താലന്തുകളെ അവർ സസന്തോഷം സ്വീകരിച്ചു. അപ്പോൾ സ്വീകരിപ്പാനുള്ള ഒരു മനസ്സ്, ഒരു തുറന്ന മനസ്സ്. രണ്ട്, അത് നിർജീവമല്ല, പാസീവല്ല, പിന്നെയോ അത് ആവേശം കൊണ്ട് നിറഞ്ഞതാണ്. ഒരുപക്ഷെ ആരും ഇന്ന് വരെ നിങ്ങളോട് പറയാതിരുന്ന ഒരു യാഥാർത്ഥ്യം ഇതാണ്. ആത്മീകമായ സൗമ്യതയുടെ ഏറ്റവും ശ്രദ്ധേയമായ സ്വഭാവം ആവേശമാണ്. എന്തിൻ്റെ ആവേശമാണ്? ദൈവം നമ്മെ എന്തൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ, ഏതെല്ലാം താലന്തുകൾ നമ്മെ ഭരമേൽപ്പിച്ചിട്ടുണ്ടോ, അതിൻ്റെ വില തിരിച്ചറിഞ്ഞിട്ട് അതിൻ്റെ പൂർണ്ണത അന്വേഷിപ്പാനുള്ള ആവേശമാണ് ഈ വിനയം, ഹ്യൂമിലിറ്റി എന്ന് ഒരു പക്ഷേ ആരും നിങ്ങളോട് നാളിതുവരെ പറഞ്ഞിട്ടില്ല.
വിനയത്തെ ഒരു നെഗറ്റീവ് ഇമോഷനായിട്ടാണ് അല്ലെങ്കിൽ സ്റ്റേറ്റായിട്ടാണ് കൂടുതൽ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തോട് നമ്മുടെ ബന്ധത്തിൽ നാം വിനയം പാലിക്കുമെങ്കിൽ ഈ പരിശുദ്ധമായ ആവേശം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ നിറഞ്ഞു നിൽക്കും. അത് വെളിച്ചമായി ശോഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് വലിയ അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കുവാൻ ന്യായമായും കാര്യമുണ്ട്. അങ്ങനെ സംഭവിച്ചിരിക്കും, യാതൊരു സംശയവും വേണ്ട. ആ ഉപമയിൽ യേശു പറയുന്നത് പോലെ ഈ വിശാല മനസ്സിൻ്റെ അല്ലെങ്കിൽ തുറന്ന മനസ്സിൻ്റെ ഉടമയായ നല്ല ദാസന്മാർ അവർക്ക് ലഭിച്ച താലന്തുകൾ വളരെ ക്രിയാത്മകതയോടുകൂടെ ആവേശത്തോടെ സന്തോഷത്തോടെ ഉപയോഗിച്ച് വർദ്ധിപ്പിച്ചതുകൊണ്ട് അവർ അധിക ചുമതലയ്ക്ക് യോഗ്യതയുള്ളവരായി തീർന്നു എന്നവിടെ പറയുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് തൻ്റെ താലന്ത് കുഴിച്ചിട്ട മനുഷ്യൻ ലോകത്തിൻ്റെ കണ്ണിൽ അവനാണ് സൗമ്യതയുള്ളവനെന്ന് തോന്നും. പക്ഷേ അവനാണ് ഏറ്റവും വലിയ ധിക്കാരി. കാരണം അവൻ എന്തുകൊണ്ട് അവനെ ഏൽപ്പിച്ചത് കുഴിച്ചിട്ടു? യജമാനനെ പറ്റി അമർഷം കൊണ്ട്, ഒന്നും സ്വീകരിപ്പാനുള്ള മനസ്സ് അവനില്ലാഞ്ഞതുകൊണ്ട്, എല്ലാറ്റിനെയും സംശയിക്കുകയും നിഷേധാത്മകതയോട് മാത്രം കാണുകയും ചെയ്യുന്ന ഈ മനോഭാവത്തിൽ ആ സൗമ്യതയ്ക്ക് അല്പം പോലും മാർജിനില്ല എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകുകയില്ല. അപ്പോൾ ഇത് സൗമ്യതയുടെ ഒരു പ്രത്യേകമായ ഗുണമാണ്. അതായത് ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ നാം സൗമ്യരാണ് എങ്കിൽ ദൈവം നമ്മെ ഏത് പ്രത്യേകതകളോടും ഏത് സാധ്യതകളോടും കൂടെ സൃഷ്ടിച്ചുവെന്ന് വ്യക്തമായി മനസ്സിലാക്കുവാനും അതിൻ്റെ മൂല്യം തിരിച്ചറിയുവാനും ആ മൂല്യത്തെ പരമാവധി വർദ്ധിപ്പിക്കുവാനും നാം വലിയ ആവേശമുള്ളവരായിരിക്കും എന്നതാണ് പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ എവിടെയൊക്കെ ഈ ആവേശം ഇല്ലാതിരിക്കുന്നു അവിടെയൊന്നും എളിമയല്ല, ഹ്യൂമിലിറ്റി അല്ല, പിന്നെയോ നിഷേധാത്മകതയും ആ നിഷേധാത്മകത സൂചിപ്പിക്കുന്ന മറുതലിപ്പുമാണ്. അത് സൗമ്യതയുടെയും അല്ലെങ്കിൽ ഹ്യൂമിലിറ്റിയുടെ നേരെ വിരുദ്ധമായ മർമ്മമാണ് എന്ന് നാം പൊതുവെ തിരിച്ചറിയുക. രണ്ടാമതായിട്ട് ഇതിനോടനുബന്ധമായി തന്നെ ആത്മീകമായ ഈ സൗമ്യതയുടെ ഒരു പ്രധാനപ്പെട്ട വശം നാം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കും എന്നുള്ളതാണ്. കാരണം നാം ആത്യന്തികമായി സൗമ്യത പാലിക്കേണ്ടത് ദൈവത്തോടുള്ള ബന്ധത്തിലാണ്.
ദൈവമെന്ന് പറയുന്നത് എല്ലാ വിലയുടെയും കേന്ദ്രമാണ്. God is a source of all worth. അപ്രമേയമായ വിലയില്ലാത്ത ഒന്നും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചതെല്ലാം വലിയ വലിയ വിലയുള്ളതാണ്. എൻ്റെ വ്യക്തിത്വം ഏറ്റവും കൂടുതൽ വിലയുള്ളതാണ്. ആ വില തിരിച്ചറിയുകയും ആ വില ഇടിക്കുന്ന ഒന്നിനോടും സഹകരിക്കുകയോ ബന്ധം പുലർത്തുകയോ സഹിഷ്ണുത പാലിക്കുകയോ പോലും ചെയ്യാതെ അതിനെ പരിപൂർണമായി ഉപേക്ഷിച്ച് ദൈവത്തോടുള്ള ഉത്തരവാദിത്വത്തിൽ സ്വന്തം വ്യക്തിത്വത്തെ പടുത്തുയർത്തുക. അതിൻ്റെ മാഹാത്മ്യം കടുകുമണി വീണ് മുളച്ച് അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറുതി വരെ പോവുകയും അതിൽ ആകാശത്തിലെ പറവുകൾ കൂടുവെക്കുകയും ചെയ്യുന്നത് പോലെ നമ്മുടെ വ്യക്തിത്വം ഭൂമിയുടെ അറുതി വരെയും വളർത്തുവാൻ സാധ്യതയുണ്ട്. ഒരു കടുകുമണിക്കിത് സാധ്യമാണെങ്കിൽ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നിൻ്റെ അവസ്ഥയോ നിൻ്റെ സാധ്യതയോ അത് മനസ്സിലാക്കുകയും വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാതെ ആരെങ്കിലും പറയുന്നത് പോലെ നൃത്തം ചെയ്യുകയും കുഴലൂത് നടത്തുമ്പോൾ അതിൻ്റെ പുറകെ പോവുകയും ചെയ്യുന്ന വ്യക്തി സൗമ്യനല്ല, അവൻ അടിമയാണ്. നാം ആത്മീയമായ ആശയങ്ങളെ ഭൗതികമായി തെറ്റിദ്ധരിക്കുമ്പോൾ ഈ സൗമ്യതയെ അടിമത്തമായി മാത്രമാണ് അറിയുന്നത്, അങ്ങനെ മാത്രമാണ് പാലിക്കപ്പെടുന്നത്. അപ്രകാരമുള്ള സൗമ്യതയാണ് സമൂഹത്തിലും സഭയിലും ഒന്നുപോലെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ ധരിക്കുക. അത് സൗമ്യതയല്ല, ദൈവസന്നിധിയിൽ നാം ദൈവത്തോട് കാണിക്കുന്ന നന്ദികേടും മറുതലിപ്പുമാണ് എന്ന സത്യം തിരിച്ചറിയണമേ. ഇനി മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, സൗമ്യത എന്ന് പറയുന്ന ആശയം അതിന് ആത്മീകമായ ഗുണമുണ്ടാകണമെങ്കിൽ അടിസ്ഥാന ആത്മീക മൂല്യങ്ങളായ സ്നേഹം, സത്യം, നീതി, കരുണ, ഈ നാല് ഗുണങ്ങളാണ് ദൈവത്തിൻ്റെ സ്വഭാവമായി സാർവലൗകികമായി എല്ലാവരും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തത്. ഇപ്പോൾ വേദപുസ്തകത്തിൽ തന്നെ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയും. യേശു പറഞ്ഞു ഞാൻ സത്യമാകുന്നു. അപ്പോൾ ദൈവത്തെ കരുണയായി ബുദ്ധമതത്തിൽ ശ്രീബുദ്ധൻ്റെ കാഴ്ചപ്പാടിൽ the greatest attribute of God is compassion, അത് വേദപുസ്തകത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ നീതി, അതും വേദപുസ്തകത്തിലുണ്ട്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒരുപോലെയാണ്, പരസ്പര ബന്ധമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ സാർവലൗകികമായ ആത്മീകമായ മൂല്യങ്ങൾ, അതായത് സ്നേഹം, സത്യം, നീതി, കരുണ, ഇവയിൽ നിന്ന് വേറിട്ട് ഒരു സൗമ്യത ഉണ്ടാകരുത്. ഇത് പ്രത്യേകമായി മനസ്സിലാക്കുക. നിങ്ങളുടെ സൗമ്യത കൊണ്ട് സ്നേഹമെന്ന് പറയുന്ന അടിസ്ഥാന ആത്മീയ മൂല്യത്തിന് കോട്ടം വരരുത്. ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല.
നിങ്ങളുടെ സൗമ്യത കൊണ്ട് സത്യത്തെ ഒരിക്കലും നിരാകരിക്കരുത്. ഉദാഹരണമായിട്ട് പലരുടെയും ഞാൻ കണ്ടിട്ടുള്ള 100 പേരിൽ 99 പേരുടെയും സൗമ്യത എന്താണ്? സ്വന്തം വിലയിടിക്കുക. എനിക്ക് യാതൊരു കഴിവുമില്ല, യാതൊരു ഗുണവുമില്ല, ഞാൻ വെറും കഴുതയാണ് എന്ന് പറയുന്നതാണ് സൗമ്യത എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അത് സൗമ്യതയല്ലത് പച്ച കള്ളം പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സൗമ്യത എന്ന് പറയുന്ന ആശയത്തെ നാം മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമായി നടപ്പാക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ഈ അടിസ്ഥാന ആത്മീയ മർമ്മങ്ങൾക്ക് കോട്ടം വരാതെ അവയെ ആദരിച്ചുകൊണ്ട് വേണം ഇത് മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ നീതി പ്രവർത്തിക്കുന്നു, അനീതി കണ്ടു, സഹജീവി, സഹവിശ്വാസി അല്ലെങ്കിൽ അക്രൈസ്തവനായ ഒരുത്തൻ അനീതിക്ക് ഇരയാകുന്നു. അപ്പോൾ അവനെ അങ്ങനെ ഇരയാക്കുന്ന ശക്തികളെ അതിൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നതാണോ വിനയം? അല്ല. ഇത് അനീതിയാണെന്നും മനുഷ്യരോട് ഇപ്രകാരം ചെയ്യരുത് എന്ന നിലപാടെടുക്കുന്ന ഏതാണ് വിനയം? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ സഭ അപകടത്തിലേക്കാണ് പോകുന്നത്, നടപ്പാക്കുന്നത് അധർമ്മമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരിക്കെ അതിൻ്റെ കൂടെ സഞ്ചരിക്കുക, അല്ല വേണ്ട മിണ്ടാതിരിക്കുക, അതാണോ വിനയം? അല്ല, ഈ പോക്ക് അപകടമാണ്. വേദപുസ്തകം നമ്മെ അറിയിക്കുന്ന, യേശു നമ്മെ അറിയിച്ചിട്ടുള്ള മാറ്റമില്ലാത്ത സത്യങ്ങളുടെ വെളിച്ചത്തിൽ പരിഗണിക്കുമ്പോൾ ഈ പോക്ക് അപകടത്തിലേക്ക് തന്നെയാണ് എന്ന നിലപാടെടുക്കുന്നതാണോ വിനയം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മോട് ഇതുവരെ പറഞ്ഞിരിക്കുന്നത് അധികാരികളുടെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നതാണ് വിനയമെന്നാണ്. അവർ പറഞ്ഞത് എന്തും അതുപോലെ സ്വീകരിക്കുക, തലയാട്ടി അങ്ങ് സമ്മതിക്കുക. ഏത് അധർമ്മവും സഭയ്ക്ക് ഗുണമുള്ളതാണെങ്കിൽ, അതിന് ഗുണമെന്ന് പറഞ്ഞാൽ ഭൗതികമായ ലാഭം ഉണ്ടാകുന്നതാണെങ്കിൽ, ഇവിടെ ഒരു തിരുമേനി പരുമല പ്രസംഗിച്ചപ്പോൾ പറഞ്ഞില്ലേ, നമുക്ക് ഓർത്തഡോക്സുകാർക്കൊരു ഗുണമുള്ളത് സഭയ്ക്ക് ലാഭം വരുന്ന ഏത് കള്ളം പറയാനും നമുക്കൊരു മടിയുമില്ല, സഭയ്ക്ക് ലാഭം വരുന്നു. അപ്പോൾ അത് ശരിയാണെന്ന് പറയുന്നതാണോ സൗമ്യത? അല്ല, പറയുകയാണ് മെത്രാനെ, ഈ പറഞ്ഞത് ശുദ്ധ അബദ്ധമാണ്, യേശു സത്യമാണ്, സത്യത്തെ നിരാകരിച്ചുള്ളൊരു സമ്പാദ്യം സഭയ്ക്ക് അനുവദനീയമല്ല എന്ന നിലപാടെടുക്കുന്നതാണോ സൗമ്യത? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ക്രിസ്ത്യാനി യഥാർത്ഥത്തിൽ, വിശ്വാസി യഥാർത്ഥത്തിൽ ആത്മീകമായ സൗമ്യത പാലിക്കുന്നതിൽ അമ്പയെ പരാജയപ്പെടുന്നു എന്ന ശോചനീയമായ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. അതിൻ്റെ ഫലമായി നമ്മുടെ കയ്യിൽ സംഭവിക്കുന്ന അധപ്പതനവും നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപമാനങ്ങളും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള അടിസ്ഥാന ആത്മീയ മർമ്മങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ടാകുകയും, പക്ഷേ ധാരണയുണ്ടായാൽ മാത്രം പോരാ, mere intellectual knowledge will not do. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പർവ്വതപ്രസംഗത്തിൽ പറയുന്നത് പോലെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് അത് അനുസരിക്കുന്നവനത്രേ പാറമേൽ വീട് പണിത ബുദ്ധിമാനോട് സദൃശം. കേട്ടതുകൊണ്ടായില്ല, അറിഞ്ഞതുകൊണ്ടായില്ല, അറിയുന്നതിനെ പ്രാവർത്തികമാക്കുന്നതിലാണ് ആത്മീയമായ വളർച്ചയുണ്ടാകുന്നത്. അതില്ലാത്തിടത്തോളം കാലം അറിയുന്നതും അറിയാതിരിക്കുന്നതും തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സഭാജീവിതത്തിൽ ആത്മീയമായ അറിവ് പ്രാപിക്കുന്നതിന് യാതൊരു ഊന്നലും കൊടുക്കാത്തത് എന്ന് നമുക്കിപ്പോൾ സ്പഷ്ടമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് ആത്മീയ സത്യങ്ങളെ അറിയുകയും അറിയുന്നതിനെ അനുസരിക്കുകയും ആ അനുസരണം അന്വേഷണത്തിൻ്റെ അനുസരണ ബുദ്ധിയിൽ നിലനിർത്തുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ വ്യക്തിത്വം വളരുകയും അതിൽ ആത്മീയമായ ഫലപുഷ്ടി അത്ഭുതകരമായി ഉടലെടുക്കുകയും ചെയ്യും. അത് നമ്മുടെ ഏറ്റവും വലിയ സാക്ഷ്യമായി തീരും. അങ്ങനെയാണ് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനെ മാനിക്കുവാൻ നമുക്കേവർക്കും സാധ്യമായി തീരുന്നത് എന്ന അടിസ്ഥാന മർമ്മം അടിവരയിട്ടുകൊണ്ട് ഞാൻ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.